ഇന്ന് എൻ്റെ ഒ പിയിൽ ബ്ലീഡിംഗ് ആയിട്ട് വരുന്ന മധ്യവയസ്കരായിട്ടുള്ള സ്ത്രീകൾ ഒരു പ്രപ്പോർഷൻ ആൾക്കാർക്കെങ്കിലും ഞാൻ ഡി എൻ സി സജസ്റ്റ് ചെയ്യാറുണ്ട്. ഡി എൻ സി സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ മുഖത്തുള്ള ഒരു പേടി നമുക്ക് ശരിക്കും കാണാം, നമുക്ക് ഫീൽ ചെയ്യാം ശരിക്കും ആ ഒരു പേടി. ഇത് ഡി എൻ സി എന്നുള്ള പ്രൊസീജിയർ എന്താണ്, അല്ലെങ്കിൽ അത് പെയിൻഫുൾ ആണോ, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ കാരണം വരുന്നൊരു പേടിയാണ്. അപ്പം ഡി എൻ സി എന്നുള്ള പ്രൊസീജിയർ നമ്മൾ രോഗനിർണയത്തിനും ചെയ്യാം, രോഗചികിത്സയ്ക്കായിട്ടും ചെയ്യാം. എന്താണ് ഡി എൻ സി, എങ്ങനെയാണ് ഡി എൻ സി ചെയ്യുന്നത്? ഡി എൻ സി എന്ന് പറയുന്നത് നമ്മൾ യൂട്രസിനകത്തെ ഉള്ളിലെ പാളിയായിട്ടുള്ള എൻഡോമെട്രിയം, ഇതിനകത്തെ കോശങ്ങൾ പുറത്തെടുത്ത് മൈക്രോസ്കോപ്പിനകത്ത് നോക്കി എന്താണ് ഈ യൂട്രസിൽ ബ്ലീഡിങ് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് കണ്ടുപിടിക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഡി എൻ സി. അമിതമായിട്ടുള്ള രക്തസ്രാവമുള്ള പേഷ്യൻസിന് ബ്ലീഡിങ് പെട്ടെന്ന് നിർത്താനും നമുക്കൊരു രോഗചികിത്സാർത്ഥം ഡി എൻ സി ചെയ്യാം. എങ്ങനെയാണ് ഡി എൻ സി ചെയ്യുന്നത്? മയക്കിയിട്ടാണ് ഡി എൻ സി ചെയ്യുക. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഡോക്ടറും നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി ഒരു പ്രൊസീജിയർ ചെയ്യില്ല. അപ്പം അനസ്തീഷ്യയിൽ അല്ലെങ്കിൽ സെഡേഷൻ തന്നിട്ടാണ് ഡി എൻ സി ചെയ്യുക. ഡി എൻ സി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളു പരിശോധിക്കുന്നത് പോലെ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം ഒരു ചെറിയൊരു സ്പഞ്ച് ഹോൾഡിംഗ് ഫോർസെപ്സ് എന്നുള്ള ഒരു സാധനം വെച്ച് പിടിച്ചു വയ്ക്കും. അതിനുശേഷം ഒരു ക്യൂററ്റ് എന്ന് പറയുന്ന കുറച്ച് ഷാർപ്പായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ്, നിങ്ങൾ മയക്കത്തിലാണേ, അതുകൊണ്ട് നിങ്ങൾ പെയിൻ അറിയുന്നൊരു പ്രശ്നമേ വരുന്നില്ല. കുറച്ച് ഷാർപ്പായിട്ടുള്ളൊരു ക്യൂററ്റ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് നമ്മൾ യൂട്രസിൻ്റെ ഉൾഭാഗം ചുരണ്ടിയെടുക്കും. ഇത് ചുരണ്ടിയെടുക്കുന്ന സമയത്ത് ഉള്ളിലുള്ള ബ്ലഡൊക്കെ കംപ്ലീറ്റ് പുറത്തോട്ട് വരും, യൂട്രസ് ക്ലീൻ ആവും. അതിൻ്റെ കൂടെ തന്നെ ഈ ബ്ലഡിൻ്റെ കൂടെ തന്നെ യൂട്രസിലെ എൻഡോമെട്രിയത്തിനകത്തുള്ള കോശങ്ങളും പുറത്തോട്ട് വരും. ഈ കോശങ്ങളെടുത്ത് നമ്മൾ ബയോപ്സി ടെസ്റ്റിന് വിടും. ബയോപ്സി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൈക്രോസ്കോപ്പിനകത്ത് കൂടെ ഒരു പത്തോളജിസ്റ്റ് നോക്കി എന്താണ് ഈ കോശങ്ങളിൽ ബ്ലീഡിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ ഡി എൻ സി എന്നുള്ള പ്രൊസീജിയർ വേണ്ടി ഒരു അഡ്മിഷനോ അല്ലെങ്കിൽ ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഡി എൻ സി പ്രൊസീജിയർ കഴിഞ്ഞ് ഒരുപാട് റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. രാവിലെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ വീട്ടിലെത്തും. അന്നും പിറ്റേ ദിവസവും റെസ്റ്റ് എടുക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസം ബ്ലീഡിങ് ഉണ്ടാവും. നിങ്ങൾക്ക് ചെറിയൊരു ഡോസ് ആൻറ്റിബയോട്ടിക്കും ബ്ലീഡിങ് നിൽക്കാനുള്ള ഗുളികകളും ഡോക്ടർ എഴുതി തരും. ഒരു രണ്ടാഴ്ച കൊണ്ട് ബയോപ്സി റിപ്പോർട്ട് വരും. ഈ ബയോപ്സി റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ബാക്കി എന്താണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത് എന്നുള്ളത് ഡോക്ടർ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബയോപ്സി റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിന് നിങ്ങളെ വൃത്തിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ രോഗത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചികിത്സ നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അപ്പം ഡി എൻ സി നിങ്ങളുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ യാതൊരു ടെൻഷനും കൂടാതെ ഇത് സ്കാനിങ്ങോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റോ പോലെ രോഗനിർണയത്തിന് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു ടെസ്റ്റാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി മുന്നോട്ട് പോവുക.